C P M ജില്ലാ സമ്മേളനത്തിന്റെ പൊതുചർച്ചയിൽ ഇടത് സർക്കാരിനും സി പി എം നേതൃത്വത്തിനുമെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. പോലീസിൽ ആർ എസ് എസ് പിടിമുറുക്കിയെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. പാർട്ടിക്കോ സർക്കാരിനോ പോലീസിൽ സ്വാധീനമില്ല. ആഭ്യന്തര വകുപ്പിലും നടക്കുന്നത് ബ്യൂറോക്രാറ്റുകളുടെ ഭരണമെന്ന് വിമർശനമുയർന്നു. പാർട്ടി നേതൃത്വത്തിന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനാകുന്നില്ലെന്നും നഷ്ടമായ ജനകീയ അടിത്തറ വീണ്ടെടുക്കണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. പാർട്ടി ഘടകങ്ങൾ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും നികുതി നിരക്ക് കുറയ്ക്കാൻ തയ്യാറായില്ല. പാർലമെന്റിൽ കനത്ത തിരിച്ചടി നേരിട്ടപ്പോൾ മാത്രമാണ് ധനമന്ത്രിക്ക് കാര്യങ്ങൾ വ്യക്തമായത്. വനനിയമ ഭേദഗതി നടത്തി നടപ്പിലാക്കാൻ ശ്രമിച്ചത് തെറ്റായ നടപടിയെന്നും ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും രൂക്ഷ വിമർശനമുയർന്നു. കരുവന്നൂരിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടിട്ടും നേതൃത്വം ഇടപെട്ടില്ല. ഇ ഡിക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടു. രണ്ടാം പിണറായി സർക്കാരിന് പ്രവർത്തന മികവില്ലെന്നും പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാമെന്ന പ്രകടന പത്രികയിൽ പറഞ്ഞ് വഞ്ചിച്ചുവെന്നും പൊതുചർച്ചയിൽ വിമർശനമുണ്ടായി. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംസ്ഥാനത്ത് നടക്കുന്ന അവസാനത്തെ ജില്ലാ സമ്മേളനമാണിത്. നാളെ നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിലവിൽ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസ് ചുമതല ഒഴിഞ്ഞേക്കും. M L A K V Abdul Khader, C I T U ജില്ലാ സെക്രട്ടറി യു പി ജോസഫ് എന്നിവരെയാണ് പുതിയ സെക്രട്ടറിയായി പരിഗണിക്കുന്നത്. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.